10 വഴികളാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. അതിൽ രണ്ടെണ്ണം ശേഷിക്കേണ്ടത് ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ പെട്ടെന്ന് പറഞ്ഞു പോകാം. സുപ്രധാനമായിട്ടുള്ള വിഷയങ്ങൾ പലതും ഇനി നമുക്ക് വരാനുള്ളതാണ്. അപ്പോൾ നമ്മളിത് ഒരു മനസ്സിലാക്കേണ്ടതിൻ്റെ ഒരു അനിവാര്യത ഇവിടെ നന്നേ ബോധ്യപ്പെടണം. പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ ആളുകൾ ആദ്യം കേൾക്കൽ നിരീശ്വര നിർമ്മതവാദികളിൽ നിന്നും മതത്തെ വക്രീകരിക്കാനും വ്യാജാരോപണങ്ങൾക്ക് വിധേയമാക്കാനും നടക്കുന്ന കുറേ മുസ്ലിം നാമധാരികളിൽ നിന്നാണ് പലപ്പോഴും പലരും ഇത് കേൾക്കുക. അപ്പോൾ അത് കാരണത്താൽ തന്നെ ഈ ദുരാരോപണങ്ങൾ കേട്ടത് മനസ്സിൽ സ്വാധീനിച്ച് പിന്നെ സത്യം ആ മനസ്സുകളിൽ സന്നിവേശിക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അഊദുബില്ലാ. നമ്മൾക്ക് പലരിലും ഒരു അനുഭവമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ദീനിൻ്റെ ഇത്തരം വിഷയങ്ങൾ ഇതൊക്കെ എത്ര മഹത്തായ കാര്യങ്ങളാണ്. ഈ വിഷയങ്ങളൊക്കെ യാഥാർത്ഥ്യങ്ങളായിരിക്കെ ഏതെങ്കിലും ഒരു ചരിത്ര സംഭവം, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഒരു ഗവേഷണം, അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നുണ്ടായ ഒരു തെറ്റായ നിലപാട്, അതിനെ പൊക്കി പിടിച്ചിട്ടാണ് ഇത് മുഴുവൻ തമസ്കരിക്കുക. ആ തെറ്റിദ്ധാരണയാണ് നമ്മുടെ മനസ്സിൽ പലപ്പോഴും അള്ളാഹു നമ്മളെ കാക്കട്ടെ, അഊദുബില്ലാ, സ്വാധീനിക്കും ചെയ്യുക. ഒരു വ്യക്തിയുടെ എന്തെങ്കിലും ഒരു വിഷയം, സമീപനത്തിലെ എന്തെങ്കിലും ഒരു പാകപ്പിഴവ്, അതെടുത്ത് പെരുപ്പിച്ച് പറയുമ്പോൾ ഈ പറയപ്പെട്ട യാഥാർത്ഥ്യങ്ങളൊക്കെയും അത്തരം ആളുകളുടെ മുമ്പിൽ തമസ്കരിക്കപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ഇതാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. ഇദാ ബലഗൽ മാഉ ഖുല്ലത്തൈനി ഫലാ യഹ്മിലുൽ ഖബസ്. വെള്ളം രണ്ട് കുല്ലത്തായിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നജസ് അതിനെ സ്വാധീനിക്കൂല എന്നുള്ളതാണ്. ചെറിയ നജസ്സൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിറമോ മണമോ ഗുണമോ വ്യത്യാസപ്പെടാതെ വെള്ളം നജസ്സാവില്ല. അതൊരു തത്വമാണ്, ഒരു ഹദീസാണ്, ഒരു പൊതു തത്വമാണ്. അപ്പോൾ ഇത്രമേൽ വലിയ സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും നമ്മുടെ ദീനായിരിക്കെ ചില വ്യക്തികളുടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ പറഞ്ഞ് ഈ സത്യങ്ങളെ മുഴുവൻ തമസ്കരിക്കുക എന്നുള്ളത് അതൊരിക്കലും നീതിയല്ല. നമ്മളെന്തിനാണ് ഇത്തരം കാര്യങ്ങൾ വളരെ ഡീപ്പായിട്ട് ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് പോണത്? ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ അവരുടെ തെറ്റിദ്ധരിപ്പിക്കലുകളും അപവാദങ്ങളും ഒന്നും നമ്മളിൽ സ്വാധീനിക്കാതിരിക്കാനും അതേപോലെ നമ്മുടെ ദീനിൻ്റെ ഈ മഹത്വം നമ്മൾ മനസ്സിലാക്കാനും വേണ്ടിയാണ്. അടിമകൾക്ക് പുറത്തു പോകാനുള്ള വഴികളിൽ ഏറ്റവും മഹനീയമായതാണ് ഈ പറഞ്ഞത് അൽബിർ, പുണ്യം നേടാൻ, നന്മ നേടാൻ, പ്രതിഫലം കരസ്ഥമാക്കാൻ, സ്വർഗം ലഭ്യമാകാൻ അടിമകളെ മോചിപ്പിക്കുക എന്നുള്ള വിഷയം. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ബലദിൽ അള്ളാഹു പറയാണ് ഫലഖ്തഹമൽ അഖബ. അള്ളാഹു സുബ്ഹാനഹു വ തആല വഹദൈനാഹു നജ്ദൈൻ, മനുഷ്യന് നൽകിയ കുറേ അനുഗ്രഹങ്ങളെ എണ്ണിയതിന് ശേഷം, പ്രധാനപ്പെട്ട വലിയ അനുഗ്രഹങ്ങളെ എണ്ണിയതിന് ശേഷം അള്ളാഹു പറയാണ് ഫലഖ്തഹമൽ അഖബ, എന്നിട്ട് ആ മലമ്പാതയിൽ അവൻ തള്ളിക്കടന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് സാഹസപ്പെടാൻ പറയാണ്, അധ്വാനിക്കാൻ പറയാണ്, പരിശ്രമിക്കാൻ പറയാണ്. എന്താ വമാ അദ്റാക മൽ അഖബ, സാഹസപ്പെടേണ്ട വിഷയം എന്താ? അതാണ് ഫക്കുറക്കബ. ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അടിമയെ മോചിപ്പിക്കുക, ഒന്നാമത് പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ പുണ്യം ഒരാൾ സാഹസപ്പെട്ട് കഠിനാധ്വാനിയായിട്ട് ചെയ്യേണ്ട വിഷയം അടിമയെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ പട്ടിണിയുള്ള നാളിൽ ഭക്ഷണം കൊടുക്കുക, കുടുംബ ബന്ധമുള്ള അനാഥക്ക് അല്ലെങ്കിൽ കടുത്ത ദാരിദ്ര്യമുള്ള സാധുവിന് പിന്നെ അന്നം നൽകുക തുടങ്ങിയ വിഷയം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നോക്കി നിങ്ങൾ, അവിടെ അള്ളാഹു ആദ്യം പറഞ്ഞത് നോക്കൂ നിങ്ങൾ, മനുഷ്യനോട് ഫക്കു റഖബത്തിൻ, അടിമ മോചനത്തിൻ്റെ വിഷയമാണ്. അന്നൊരിക്കൽ ഒരു അറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ വന്നു. എന്നിട്ട് പറയാണ്, യാ റസൂലല്ലാഹ് അല്ലിംനി അമലൻ യുദ്ഖിലുനി അൽ ജന്ന, തിരുദൂതരെ എന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു കർമ്മം എന്നെ പഠിപ്പിക്കൂ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത് ആതിഖിൻ നസമ വഫുക്കർ റഖബ, ഇതാണ്, താങ്കൾ നസമയെ വിട്ടയക്കുക, റഖബയെ മോചിപ്പിക്കുക എന്നാണ്. നസമ എന്ന് പറഞ്ഞാലും അടിമയാണ്, റഖബ എന്ന് പറഞ്ഞാലും അടിമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ആതിഖിൻ നസമ, അടിമയെ മോചിപ്പിക്ക്, വഫുക്കർ റഖബ, അതും അടിമയെ മോചിപ്പിക്കുന്നതാണ്. ഞാനതിൻ്റെ ഒരു വ്യത്യാസത്തിന് വേണ്ടിയിട്ട് അർത്ഥം ഇങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ ഈ അറാബി ചോദിക്കുകയാണ്, അവലൈസത്ത ബിവാഹിദത്തി യാ റസൂലല്ലാ, തിരുദൂത ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ? ആതിഖിൻ നസമ എന്ന് പറഞ്ഞാലും ഫുക്കർ റഖബ എന്ന് പറഞ്ഞാലും രണ്ടും ഒന്ന് തന്നെയല്ലേ, പിന്നെ എന്തിനാ രണ്ട് പ്രയോഗം? അറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തിരിച്ചു വെച്ച്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരുത്തി കൊടുത്തു. പറഞ്ഞത് എന്താ? ഇന്ന ഇത്ഖൻ നസമ അൻ തഫറദ ബിഇത്ഖിഹ വഫക്കർ റഖബ അൻ തുഈന ഫീ ഇത്ഖിഹ എന്നാണ്. ആതിഖിൻ നസമ എന്ന് പറഞ്ഞാൽ നിൻ്റെ അടുത്തുള്ള അടിമകളെ നീ മോചിപ്പിക്കുക, നിൻ്റെ അടുത്ത് അടിമകളുണ്ടെങ്കിൽ നീ സ്വയം അവയെ മോചിപ്പിക്കലാണ് ആതിഖിൻ നസമ. ഫുക്കർ റഖബ എന്ന് പറഞ്ഞാലോ മറ്റൊരുത്തൻ്റെ അടുത്ത് അടിമകളുണ്ടെങ്കിൽ അതിനെ അവിടെ പോയിട്ട് മോചിപ്പിക്കുക, അയാൾക്ക് പൈസ കൊടുത്തിട്ട് മോചിപ്പിക്കുക, അല്ലെങ്കിൽ അയാളെ കൊണ്ട് ഏതെങ്കിലും മാർഗേണ മോചിപ്പിക്കുക. സ്വന്തം അടിമയെ മോചിപ്പിക്കലാണ് എന്ത്? ആതിഖിൻ നസമ. മറ്റുള്ളവരുടെ അടിമകളെ അധ്വാനിച്ച് മുതൽ മുടക്കി മോചിപ്പിക്കലാണെന്ത്? ഫുക്കർ റഖബ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടും വേർതിരിച്ച് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു എന്നാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, സ്വന്തം കീഴിൽ അടിമകളുണ്ട് എങ്കിൽ അതിനെ മോചിപ്പിക്കൽ, മറ്റുള്ളവരുടെ അടുക്കൽ അടിമകളുണ്ടെങ്കിൽ അവയെ മോചിപ്പിക്കൽ, ഇതൊക്കെ സ്വർഗപ്രവേശനത്തിന് പര്യാപ്തമായ കർമ്മമായി നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു എന്നുള്ളതാണ്. അസ്മാ ബിന്ത് അബീബക്കർ റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ളൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന അവർ ഉദ്ധരിക്കുകയാണ്. ലഖദ് അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്മുറു ബിൽ അതാഖത്തി ഫീ കുസൂഫി ശംസ് എന്നാണ്. സൂര്യഗ്രഹണ സമയത്ത് അടിമകളെ മോചിപ്പിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. അത് തീർച്ചപ്പെടുത്തിയാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഗ്രഹണം ഉണ്ടാകുമ്പോൾ നമ്മൾ നിസ്കരിക്കും അല്ലേ, നമ്മൾ ദുആ ചെയ്യും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദാനം വർദ്ധിപ്പിക്കാൻ പറഞ്ഞു. അതിൽ ഒരു ദാനാണ് ഈ ഗ്രഹണ സമയത്ത് അടിമകളെ മോചിപ്പിക്കുക എന്നുള്ളത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചാണ്. ആ വിഷയത്തിൽ മറ്റൊരു ഹദീസ്, അയ്യുംറിഇൻ മുസ്ലിമിൻ ആതക ഇംറഅൻ മുസ്ലിമൻ കാന ഫകാകഹു മിനന്നാർ എന്നാണ്. ഏതൊരു മുസ്ലിമാണോ മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കുന്നത് അത് അവന് നരകത്തിൽ നിന്നുള്ള മോചനമാണെന്നാണ്. ഒരാൾ ഒരാളെ മോചിപ്പിക്കുമ്പോൾ, ഒരു മുസ്ലിം ഒരു മുസ്ലിമിനെ മോചിപ്പിക്കുമ്പോൾ സ്വന്തം തടി നരകത്തിൽ നിന്ന് മോചിപ്പിക്കലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയേണ്ടായത്. അതൊരു മുസ്ലിമായ അടിമയുടെ വിഷയത്തിൽ. മൊത്തം അടിമകളുടെ വിഷയത്തിൽ നോക്കി നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മൻ ആതക റഖബത്തൻ ആതകല്ലാഹു ബികുല്ലി ഉദ്വിൻ മിൻഹാ ഉദ്വൻ മിൻ അഅദാഇഹി മിനന്നാർ എന്നാണ്. വല്ലവനും ഒരു അടിമയെ മോചിപ്പിച്ചാൽ ആ അടിമയുടെ ഓരോ അവയവത്തിനും ഈ മോചിപ്പിച്ചവൻ്റെ അവയവങ്ങളെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്നാണ്. അള്ളാഹു നമ്മളെ നരകത്തിൽ നിന്ന് കാക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ ആ ഒരു വിഷയം പറഞ്ഞ ഹത്താ ഫർജഹു ബി ഫർജിഹി എന്നാണ്. ലൈംഗിക അവയവത്തിന് പകരം ഇവൻ്റെ ലൈംഗിക അവയവം, മോചിപ്പിച്ചവൻ്റെ ലൈംഗിക അവയവം പോലും നരകത്തിൽ നിന്ന് മോചിപ്പിക്കും എന്ന് പറഞ്ഞെങ്കിൽ ഒരു വ്യക്തിയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി പേറുന്ന അവയവങ്ങളുണ്ടല്ലോ, അത്രയും അവയവം മോചിപ്പിച്ചവനുണ്ട്. അതൊക്കെ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കരണീയമായ കർമ്മമാണ് എന്നാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അടിമമോചനത്തിൻ്റെ പുണ്യത്തെ വിളിച്ചോതുന്ന ഹദീസാണിത്. ഇതേപോലെ ഇനി മറ്റൊരു കാര്യം, ഇതാണ് 12-ാമത്തെ വിഷയം. അടിമകൾ അടിമത്തത്തിൽ നിന്ന് മോചിതമാകാൻ ഇസ്ലാം നിശ്ചയിച്ച നിയമമാക്കിയ വിഷയങ്ങളിൽ മറ്റൊന്നാണിത്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സലാസുല്ലാ യജൂസുൽ ലഇബു ഫീഹിൻ, മൂന്ന് കാര്യങ്ങളിൽ കളി തമാശ പാടില്ല. ഏതാ മൂന്ന് കാര്യം? അത്തലാഖു വൻ നിക്കാഹു വൽ ഇത്ഖ്. തലാഖ്, നിക്കാഹ്, ഇത്ഖ്, അടിമമോചനം. ഇതിലെന്ത് പാടില്ല? ഒരാൾ തമാശ പാടില്ല എന്ന് പറഞ്ഞാൽ നിക്കാഹിൻ്റെ വിഷയത്തിൽ തമാശിക്കാൻ പാടില്ല, തലാഖിൻ്റെ വിഷയത്തിൽ തമാശിക്കാൻ പാടില്ല, അത് ഭവിക്കും. അതേപോലെ തന്നെ അടിമയെ നോക്കിയിട്ട് തമാശിച്ചാൽ, അടിമനോട് ഒരാൾ തമാശയിൽ പറയാണ് ഞാൻ നിന്നെ മോചിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മോചനം സാധ്യമായി, മോചനമായി. അതാണ് ഇവിടെ ഹദീസിൽ ഇമാം തബ്രാനി നിവേദനം ചെയ്യുന്ന ഈ ഹദീസ് അറിയിക്കുന്നത്. ഇവിടെ നോക്കി നിങ്ങൾ, വല്ലവരും തമാശയായി തലാഖ് ചൊല്ലുകയോ അടിമ മോചനം നടത്തുകയോ ചെയ്താൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ ലഇബ ബി തലാഖിൻ ഔ അതാഖിൻ ഫഹുവ കമാ ഖാൽ. അപ്പോൾ തലാഖിൻ്റെ വിഷയത്തിൽ തമാശിച്ചാൽ തലാഖ് ഭവിക്കുന്നത് പോലെ അടിമ മോചനത്തിൻ്റെ വിഷയത്തിൽ തമാശിച്ചാൽ അത് ജിദ്ദുഹുൻ നജിദ്ദുൻ വ ഹസ്ലുഹുൻ നജിദ്ദുൻ എന്നറില്ലേ. കാര്യം കാര്യമാണ്, കളിയും കാര്യമാണ്. അടിമ സ്വതന്ത്രമാകും. ഒരു യജമാനൻ തന്നോട് തമാശ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അടിമക്ക് അവകാശമുണ്ട് തന്നെ ഇയാൾ തമാശിച്ച് മോചിപ്പിച്ചിട്ടുണ്ട് എന്ന് തെളിവുദ്ധരിച്ചിട്ട് തൻ്റെ മോചനം വാങ്ങിക്കാൻ, അയാൾക്ക് സ്വതന്ത്രമാകാൻ എന്നുള്ളതാണ്.
ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് 12 കാര്യങ്ങൾ നമ്മൾ ഇവിടെ പഠിച്ചത്. എന്താ പറഞ്ഞത്? അടിമകൾക്ക് പുറത്തുപോയി സ്വതന്ത്രമായി ജീവിക്കാൻ ഇസ്ലാം നിശ്ചയിച്ച വഴികൾ, വരാനുള്ള വഴികൾ പലതായിരുന്നു. അത് മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വതആല ദീനുൽ ഇസ്ലാം തടഞ്ഞു. അടിമകളുണ്ടാകുന്ന ഒരു വഴി, അതുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വഴിയാണ്, അത് നിർത്താൻ പറ്റൂല, അതിനെ നിലനിർത്തി. പക്ഷേ അടിമകൾക്ക് വരാനുള്ള വഴികളെ മുഴുവൻ തടഞ്ഞ് പോകാനുള്ള വഴികളെ യഥേഷ്ടമാക്കി ദീനുൽ ഇസ്ലാം. ആ വഴികൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ക്രോഡീകരിച്ചാണ് ഈ 12 ഇങ്ങനെ. അത് ആണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്. കഫാറാത്തിൽ നമ്മളിവിടെ എഴുതിയല്ലോ, അതൊക്കെ അടിമകളെ മോചിപ്പിച്ചിട്ട് കഫാറത്തുകളാണ് നമ്മൾ എഴുതിയത്. കഫാറത്തുകൾ കുറേ ഉണ്ട്, പക്ഷേ അടിമകൾ മോചിപ്പിക്കപ്പെട്ടുകൊണ്ടുള്ള കഫാറത്തുകളാണ് നമ്മളിവിടെ എഴുതിയത്. കഫാറത്തു സിയാം, കഫാറത്തു ബിഹാർ, അതേപോലെ തന്നെ കഫാറത്തുൽ യമീൻ, കഫാറത്തുൽ ഖത്തിൽ, കഫാറത്തുൽ നദർ, ഇതൊക്കെ അടിമകളെ മോചിപ്പിച്ചുകൊണ്ടുള്ള കഫാറത്തിൻ്റെ വകുപ്പുകൾ ആണ് അതിൽ എഴുതിയത്. അല്ലേ? ഓരോന്നിൻ്റെ ഉദാഹരണങ്ങളൊക്കെ പിന്നെ വരും, അല്ലെങ്കിൽ നമ്മൾ പിന്നെ കേൾക്കും. പക്ഷേ ഇതൊക്കെ നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണിത്, പഠിച്ചു വെക്കേണ്ട പോയിന്റുകളാണിതൊക്കെ.